പാമ്പ് എന്ന് കേട്ടാൽ ആ പരിസരത്തേക്ക് പോലും പോകാത്തവരാകും നമ്മളിൽ ഭൂരിഭാഗം പേരും. എന്നാൽ രഹസ്യമായി വീട്ടിൽ പെരുമ്പാമ്പിനെ വളർത്തി പണി വാങ്ങിച്ച ഒരു സ്ത്രീയുടെ ദാരുണമായ സംഭവത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ വീട്ടിലൊക്കെ പട്ടിയെയും പൂച്ചയും ഒക്കെ വളർത്തുന്നത് പോലെ ആ സ്ത്രീ ഓമനിച്ച് വളർത്തിയത് ഒരു പെരുമ്പാമ്പിനെയായിരുന്നു. ഏറെ ഓമനിച്ചും ലാളിച്ചുമൊക്കെയായിരുന്നു അവർ അതിനെ വളർത്തിയത്. അങ്ങനെ ആ പാമ്പ് വളർന്ന് ഏകദേശം 7 അടിയോളം വലുപ്പമായി. പെട്ടെന്നൊരു ദിവസം ആ പാമ്പ് ഭക്ഷണമൊന്നും കഴിക്കാതെയായി. ദിവസങ്ങളോളം ആ സ്ത്രീ പാമ്പിന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ നൽകിയെങ്കിലും പാമ്പ് അതൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. പാമ്പിന്റെ ഈ അവസ്ഥയിൽ ദയനീയത തോന്നിയ ആ സ്ത്രീ ഒടുവിൽ ഒരു വെറ്റിനറി ഡോക്ടറെ പോയി കാണുകയും പാമ്പിന്റെ അവസ്ഥയെപ്പറ്റി പറയുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം കേട്ട ശേഷം ഡോക്ടർ തിരികെ ഒരു ചോദ്യം മാത്രമാണ് ചോദിച്ചത്: എപ്പോഴെങ്കിലും ഈ പെരുമ്പാമ്പ് നിങ്ങൾ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് നീണ്ടു നിവർന്ന് കിടന്നിട്ടുണ്ടോ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അതെ, അങ്ങനെ പലപ്പോഴും ആ പാമ്പ് എന്റെ അടുത്ത് വന്ന് നീണ്ടു കിടക്കാറുണ്ട്. അപ്പോഴൊക്കെയും എനിക്കതിനോട് സഹതാപം തോന്നാറുണ്ട്. ഇത് കേട്ട ഡോക്ടർ പറഞ്ഞത്, എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ പാമ്പിനെ ഉപേക്ഷിക്കണം. കാരണം ആ പാമ്പിന് യാതൊരു കുഴപ്പവുമില്ല. ആ പാമ്പ് എന്നും നിങ്ങളുടെ അടുത്ത് വന്ന് കിടക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ അളവെടുക്കാൻ വേണ്ടിയാണ്. അതിനു പുറമെ അവസരം കിട്ടുമ്പോൾ ആ പാമ്പ് നിങ്ങളെ വിഴുങ്ങാനുള്ള തക്കം പാത്തിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പട്ടിണി കിടന്ന് വയർ അത് കാലിയാക്കുന്നത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ത്രീ വീട്ടിൽ ചെന്ന ശേഷം ഉടനെ തന്നെ പാമ്പിനെ ഒരു വനത്തിലേക്ക് ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇതിലും ദാരുണമായ ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് സത്യം. പാമ്പുകൾ മനുഷ്യനെ വിഴുങ്ങുമോ എന്ന ചോദ്യത്തിന് അനക്കോണ്ടകളെന്നായിരിക്കും ഭൂരിഭാഗം ആളുകളുടെയും ഉത്തരം. എന്നാൽ അനക്കോണ്ട മനുഷ്യനെ വിഴുങ്ങുമോ എന്നറിയാനായി 2014-ൽ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ഇതിനുവേണ്ടി ഒരു മനുഷ്യനെ തന്നെയാണ് ഇരയായി ഉപയോഗിച്ചത്. എന്നാൽ ഏറെ നേരം അനക്കോണ്ട പരിശ്രമിച്ചുവെങ്കിലും അനക്കോണ്ടയ്ക്ക് അയാളെ ചുറ്റി വരിയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ, വിഴുങ്ങാൻ സാധിച്ചില്ല. അനക്കോണ്ടകൾക്ക് മനുഷ്യനെ വിഴുങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രായപൂർത്തിയായ ഒരു മനുഷ്യനെ പോലും വിഴുങ്ങാൻ കഴിവുള്ള ഒരു പാമ്പിനം ഇന്ന് നമ്മുടെ ഭൂമിയിലുണ്ട്. അതാണ് റെറ്റിക്കുലേറ്റഡ് പൈത്തൺ എന്ന പെരുമ്പാമ്പ് വർഗം. റെറ്റിക്കുലേറ്റഡ് പൈത്തനുകൾ മനുഷ്യനെ വിഴുങ്ങിയതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2017-ൽ ഇന്തോനേഷ്യയിലെ തന്നെ സുലഫേസിയ ഐലൻഡിൽ വെച്ച് 25 വയസ്സുകാരനായ അക്ബർ സുലബ്രു എന്ന ചെറുപ്പക്കാരനെ ഈ പെരുമ്പാമ്പ് വിഴുങ്ങിയിരുന്നു. അതുപോലെ തന്നെ 2018 ജൂൺ മാസം ഇന്തോനേഷ്യയിലെ മറ്റൊരു ദ്വീപിൽ വെച്ച് 54 വയസ്സുള്ള വഹുക്കുബ എന്ന സ്ത്രീയെയും റെറ്റിക്കുലേറ്റഡ് പൈത്തൻ പൂർണ്ണമായും വിഴുങ്ങിയ അതിദാരുണമായുള്ള സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദക്ഷിണേഷ്യയിലാണ് ഇവയെ പ്രധാനമായും കണ്ടുവരുന്നത്. ഏതായാലും മനുഷ്യരെ പാമ്പുകൾ വിഴുങ്ങുമോ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.